Kambola Nilavaram Today YouTube ചാനലിലേക്ക് സ്വാഗതം. എല്ലാ ദിവസത്തെയും കമ്പോള വില അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് സ്വർണ്ണവില കൂടി. പവന് 71,360 രൂപ. സ്വർണം ഗ്രാമിന് 8,920 രൂപ. കമ്പോള വില കോഴിക്കോട്. വെളിച്ചെണ്ണ ലിറ്റർ 330 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 335 രൂപ. കൊപ്ര കെജി 211 രൂപ. റാസ് കെജി 207 രൂപ. ദിൽപസന്ത് കെജി 212 രൂപ. രാജ്പൂര് കെജി 240 രൂപ. ഉണ്ട കെജി 210 രൂപ. റോട്ടറി കെജി 35 രൂപ. എക്സ്പെല്ലർ കെജി 33 രൂപ. വടകര കൊട്ടത്തേങ്ങ കെജി 200 രൂപ. ചുടി കൊയിലാണ്ടി 9,100 രൂപ. ചുടി ബേപ്പൂര് 6,500 രൂപ. കൊക്കോ കെജി 340 രൂപ. കുരുമുളക് നാടൻ കെജി 650 രൂപ. കുരുമുളക് ചേട്ടൻ കെജി 665 രൂപ. കുരുമുളക് വയനാടൻ കെജി 675 രൂപ. ചുക്ക് പുതിയത് കെജി 170 രൂപ. മഞ്ഞൾ കെജി 80 രൂപ. അടക്കപ്പഴത് കെജി 340 രൂപ. ഉണക്കമഞ്ഞൾ കെജി 160 രൂപ. പഞ്ചസാര കെജി 44 രൂപ. സ്വർണം പവന് 71,360 രൂപ. തങ്കം 94,300 രൂപ. വെള്ളി 1,00,500 രൂപ. കമ്പോള വില കൊച്ചി. വെളിച്ചെണ്ണ ലിറ്റർ 299 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 304 രൂപ. കൊപ്ര കെജി 200 രൂപ. എക്സ്പെല്ലർ കെജി 37 രൂപ. റോട്ടറി കെജി 39 രൂപ. കുരുമുളക് കെജി 666 രൂപ. GL KG 656 രൂപ. ഗാർബിൾഡ് കെജി 686 രൂപ. ചുക്ക് ബെസ്റ്റ് കെജി 250 രൂപ. മഞ്ഞൾ സേലം കെജി 155 രൂപ. അടക്കപ്പായത് കെജി 350 രൂപ. കാഞ്ഞിരക്കുരു കെജി 1850 രൂപ. കാരനേരിയത് 3800 രൂപ. ജാതിക്കത്തോണ്ടൻ കെജി 180 രൂപ മുതൽ 220 രൂപ വരെ.
ജാതിക്ക തൊണ്ടില്ലാതെ KG 480 രൂപ. ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് KG 400 രൂപ. ജാതിപത്രി ചുവപ്പ് KG 900 രൂപ. ഫ്ലവർ ചുവപ്പ് KG 1350 രൂപ മുതൽ 1500 രൂപ വരെ. ഫ്ലവർ മഞ്ഞ KG 1700 രൂപ. ഹൈറേഞ്ച് കായ KG 250 രൂപ. പരിപ്പ് KG 230 രൂപ മുതൽ 260 രൂപ വരെ. ഹൈറേഞ്ച് പരിപ്പ് KG 480 രൂപ മുതൽ 520 രൂപ വരെ. High range red flower KG 1700 രൂപ. ഗ്രാമ്പു KG 800 രൂപ. ഗ്രാമ്പു നാടൻ KG 895 രൂപ. പച്ചരി KG 47 രൂപ. സുരേഖ KG 50 രൂപ. ജയ KG 42 രൂപ മുതൽ 45 രൂപ വരെ. പഞ്ചസാര KG 43 രൂപ. വായക്കുളം പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് KG 27 രൂപ. പൈനാപ്പിൾ പച്ച KG 25 രൂപ. പൈനാപ്പിൾ പഴം KG 15 രൂപ. തൃശ്ശൂർ അടക്ക വിപണി. അമല കൊട്ടടക്ക പുതിയത് 20 കിലോ 7700 രൂപ മുതൽ 8309 രൂപ വരെ. അമല കൊട്ടടക്ക രണ്ടാം തരം 2000 രൂപ മുതൽ 3000 രൂപ വരെ. കേച്ചേരി കൊട്ടടക്ക പഴയത് 20 കിലോ 7000 രൂപ മുതൽ 8500 രൂപ വരെ. കേച്ചേരി കൊട്ടടക്ക പുതിയത് 20 കിലോ 7000 രൂപ മുതൽ 8500 രൂപ വരെ. പഴനി കൊട്ടടക്ക പഴയത് 20 കിലോ 8000 രൂപ മുതൽ 8800 രൂപ വരെ. പഴനി കൊട്ടടക്ക പുതിയത് 20 കിലോ 7800 രൂപ മുതൽ 8800 രൂപ വരെ. പഴനി കൊട്ടടക്ക രണ്ടാം തരം 2600 രൂപ മുതൽ 6200 രൂപ വരെ. വടകര വിപണി. ബോഡ KG 192 രൂപ. ബോഡ റാസ് KG 140 രൂപ. രാജ്പൂർ KG 220 രൂപ. മിൽക്കൊപ്ര KG 191 രൂപ. കുരുമുളക് KG 655 രൂപ. അടക്ക കിൻഡൽ 33,500 രൂപ. പച്ചത്തേങ്ങ KG 63 രൂപ. വിപണി വില കൽപ്പറ്റ. കാപ്പിപ്പരിപ്പ് KG 420 രൂപ. ഉണ്ടച്ചാക്ക് 54 കിലോ 12,000 രൂപ. കുരുമുളക് വയനാടൻ KG 660 രൂപ. ഇഞ്ചിച്ചാക്ക് 60 കിലോ 1400 രൂപ. ഏലമുണക്ക KG 2000 രൂപ മുതൽ 2600 രൂപ വരെ. ഏലക്ക ലേലവില KG 2420 രൂപ മുതൽ 2975 രൂപ വരെ. നേന്ത്രക്കായ KG 23 രൂപ. നെല്ല് KG 24 രൂപ.
റബ്ബർ വില കോട്ടയം RSS 4 kg 200 രൂപ, RSS 5 kg 197 രൂപ, ISNR 20 kg 176 രൂപ, 60% ലാറ്റക്സ് kg 147 രൂപ. റബ്ബർ ചില്ലറ വില RSS 4 kg 197 രൂപ, RSS 5 kg 193 രൂപ, ലോട്ട് kg 179 രൂപ, ഒട്ടുപാൽ 80% DRC kg 131 രൂപ, ഒട്ടുപാൽ 75% DRC kg 123 രൂപ, ഒട്ടുപാൽ 70% DRCയിൽ kg 115 രൂപ. റബ്ബർ വില കൊച്ചി RSS 4 kg 200 രൂപ, RSS 5 kg 197 രൂപ, ലാറ്റക്സ് kg 205 രൂപ. വ്യാപാരി വില കോട്ടയം RSS 4 kg 192 രൂപ, RSS 5 kg 189 രൂപ, ISS kg 176 രൂപ, ഒട്ടുപാൽ 60% DRC kg 118 രൂപ. International market Bangkok RSS 1 kg 201 രൂപ, RSS 2 kg 200 രൂപ, RSS 3 kg 198 രൂപ, RSS 4 kg 197 രൂപ, RSS 5 kg 196 രൂപ. ഇന്റർനാഷണൽ മാർക്കറ്റ് SMR 20 kg 147 രൂപ, 60% ലാറ്റക്സ് kg 128 രൂപ. എല്ലാ ദിവസത്തെയും കമ്പോള വില അറിയാൻ ചാനൽ ആദ്യമായി കാണുന്ന വ്യക്തിയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്ലോഡ് ചെയ്ത ഉടനെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. Thank.